നിങ്ങൾ പുനർജന്മം അഥവാ റീബർത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? അതിനെ വിശ്വസിക്കുന്നവരും അതേസമയം തന്നെ അതിനെ നിരാകരിക്കുന്നവരും നമുക്കിടയിലുണ്ട്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഒരു കാലത്ത് ഇന്ത്യയിൽ തന്നെ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച ശാന്തിദേവിയുടെ പുനർജന്മത്തിന്റെ യഥാർത്ഥ കഥയിലേക്കാണ്. Welcome back to Am Show Entertainments. ഹിന്ദുമത ഗ്രന്ഥങ്ങളിലും ബുദ്ധമത ഐതിഹ്യങ്ങളിലും പുനർജന്മത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എന്തിനേറെ ഗ്രീക്ക് ചിന്തകന്മാർ പോലും പുനർജന്മത്തിൽ വിശ്വസിച്ചിരുന്നു. ലോകത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും വിശ്വസനീയമായ പുനർജന്മ കഥ നമ്മുടെ ഇന്ത്യയിൽ നടന്നതാണ്. അതാണ് ശാന്തിദേവിയുടെ പുനർജന്മ കഥ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഡൽഹിയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. അവിടെ ശാന്തിദേവി എന്നൊരു പെൺകുട്ടി ജനിക്കുന്നു. ജനിച്ച് ഏകദേശം മൂന്ന് വയസ്സ് വരെ കുഞ്ഞു ശാന്തിദേവി ഒരക്ഷരം പോലും സംസാരിക്കുമായിരുന്നില്ല. ശാന്തിദേവിയുടെ മാതാപിതാക്കൾ ഈ കുട്ടിക്ക് പല പല ചികിത്സകൾ മാറി മാറി നൽകുകയാണ്. ഈ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞത് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പവും ഈ കുട്ടിയിൽ കാണുന്നില്ല എന്നും വൈകാതെ സംസാരിച്ചു തുടങ്ങും എന്നുമായിരുന്നു. എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് നാലാം വയസ്സിൽ സംസാരിക്കാൻ തുടങ്ങിയ ശാന്തിദേവി പറഞ്ഞ കാര്യങ്ങൾ അവളുടെ മാതാപിതാക്കളെയും കുടുംബക്കാരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. ഇതല്ല എൻ്റെ നാടെന്നും അങ്ങ് ദൂരെ മധുരയാണ് എൻ്റെ നാടെന്നും എൻ്റെ പേര് ലുഗുഡി ദേവി എന്നാണെന്നും മാത്രമല്ല എനിക്കൊരു ഭർത്താവുണ്ടെന്നും ഒരു കുട്ടിയുണ്ടെന്നും തൻ്റെ ഭർത്താവ് അവിടെ തന്നെ കാത്തിരിക്കുകയാണെന്നും അവൾ പറയുകയാണ്. വീട്ടുകാർ ഇതിനെ കുഞ്ഞു ശാന്തിദേവിയുടെ വികൃതിയായി തള്ളിക്കളയുകയാണ്. എന്നാൽ ഏകദേശം ആറു വയസ്സായപ്പോൾ നാട്ടിൽ നിന്നും ഒളിച്ചോടി മധുരയിലേക്ക് പോകാൻ ശാന്തിദേവി ഒരു ശ്രമം നടത്തുകയുണ്ടായി. ഇത് മനസ്സിലാക്കിയ അവളുടെ വീട്ടുകാർ ശാന്തിദേവിയെ വീട്ടിൽ അടച്ചിടാൻ നിർബന്ധിതരായി. പക്ഷേ കുറെ നാളുകൾക്ക് ശേഷം അവളുടെ വീട്ടുകാർ അവളെ സ്കൂളിൽ അയക്കുവാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ തന്റെ സ്കൂൾ അധ്യാപകനോട് അവർ തന്റെ കഥ പറയുകയാണ്. തന്റെ പേര് ലുഗുഡി ദേവി എന്നാണെന്നും തന്റെ ഭർത്താവിന്റെ നാട് മധുരയാണെന്നും ഭർത്താവിന്റെ പേര് കേദാർനാഥ് എന്നാണെന്നും തന്റെ ഇളയ കുഞ്ഞിന് ജന്മം നൽകി പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ താൻ മരണപ്പെടുകയായിരുന്നുവെന്നും തന്റെ ഭർത്താവിന് തുണിക്കച്ചവടമാണെന്നും വരെ അവൾ വെളിപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല തന്നെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകാമോ എന്നും ആ കുഞ്ഞു ശാന്തിദേവി തന്റെ അധ്യാപകനോട് അഭ്യർത്ഥിച്ചു. ശാന്തിദേവിയുടെ കഥയിൽ താല്പര്യം തോന്നിയ സ്കൂൾ ഹെഡ്മാസ്റ്റർ തന്റേതായി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഈ വിവരങ്ങളുമായി യോജിക്കുന്ന കേദാർനാഥ് എന്നു പേരുള്ള ഒരു വ്യക്തി മധുരയിലുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. ഹെഡ്മാസ്റ്ററിൽ നിന്നും വിവരങ്ങൾ അറിഞ്ഞ കേദാർനാഥ് തന്റെ സഹോദരനാണെന്നുള്ള വ്യാജേന ശാന്തിദേവിയെ കാണാൻ ഡൽഹിയിലെത്തുന്നു. എന്നാൽ പ്രഥമ ദൃഷ്ടിയിൽ തന്നെ ശാന്തിദേവി തന്റെ പ്രിയതമനെയും മകനെയും തിരിച്ചറിഞ്ഞു.
ലുഗഡി ദേവിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അവർ കൃത്യമായി തന്നെ പറഞ്ഞു. കേദാർനാഥിന്റെ ഇഷ്ടഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ കുഞ്ഞു ശാന്തിദേവി തന്റെ അമ്മയോട് വാശി പിടിച്ചു. തന്റെ ഭർത്താവ് വെളുത്ത് സുന്ദരനല്ലേ എന്നും താൻ പറഞ്ഞ പോലെ കവിളിൽ മറുകില്ലേ എന്നും അവൾ അമ്മയോട് ചോദിച്ചു. കേദാർനാഥുമായി നടത്തിയ രഹസ്യ സംഭാഷണത്തിൽ താങ്കളുടെ ദാമ്പത്യത്തിലെ സ്വകാര്യമായ പല കാര്യങ്ങളും ശാന്തിദേവി വെളിപ്പെടുത്തുകയുണ്ടായി. അതിന് കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലുഗ്ദി ദേവിക്ക് ഒരു അപകടം സംഭവിക്കുകയും അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോവുകയും ചെയ്തിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു ഇവർക്കൊരു കുഞ്ഞ് ജനിച്ചത്. വേറെ കല്യാണം കഴിക്കില്ല എന്നല്ലേ തനിക്ക് വാക്ക് തന്നത് എന്നും പിന്നെന്തിനാ കല്യാണം കഴിച്ചതെന്നും അവർ തന്റെ ഭർത്താവിനോട് ചോദിച്ചു. ഈ സംഭവങ്ങളെല്ലാം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ഇതിനെക്കുറിച്ചറിഞ്ഞ മഹാത്മാഗാന്ധി ഈ സംഭവം അന്വേഷിക്കുവാൻ ഒരു പതിനഞ്ചംഗ കമ്മീഷനെ നിയോഗിക്കുകയുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ ഇരുപത്തിനാലിന് കമ്മീഷൻ അംഗങ്ങൾ ശാന്തിദേവിയുമായി മധുരയിലേക്ക് ട്രെയിനിൽ യാത്ര തിരിച്ചു. യാത്രയിലുടനീളം കമ്മീഷൻ അംഗങ്ങൾ പലരും പലതരത്തിലുള്ള ചോദ്യങ്ങൾ ശാന്തിദേവിയോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അതിനെല്ലാം ശാന്തിദേവിക്ക് വ്യക്തമായിട്ടുള്ള മറുപടികളും ഉണ്ടായിരുന്നു. ശാന്തിദേവി മധുരയിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഉടനെ തന്നെ തന്റെ വീടിനെ ലക്ഷ്യമാക്കി കൂടെയുള്ളവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നടക്കാൻ ആരംഭിക്കുകയാണ്. തന്റെ ഭർത്താവിന്റെ വീട്ടിലെത്തിയ അവർ തന്റെ ബന്ധുക്കളെ തിരിച്ചറിഞ്ഞു. തന്റെ മുറിയും താൻ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കിണറുമൊക്കെ അവർ അവരെ കാണിച്ചു കൊടുത്തു. താൻ പണം ഒളിപ്പിച്ച് വെക്കാറുണ്ടായിരുന്ന സ്ഥലവും എല്ലാം കൃത്യമായി തന്നെ കാണിച്ചു കൊടുത്തു. ആ ഒരു സമയത്ത് ശാന്തിദേവിയുടെ പ്രായം വെറും ഒമ്പത് വയസ്സ് മാത്രമായിരുന്നു. തുടർന്ന് ലുഗ്ദി ദേവിയുടെ മാതാപിതാക്കളുടെ അടുത്ത് അവരെ കൂട്ടിക്കൊണ്ടുപോയി. വളരെയധികം വികാരനിർഭരമായിരുന്നു ആ കൂടിക്കാഴ്ച. ഈ ഒരു വാർത്ത വലിയ രീതിയിൽ തന്നെ അന്ന് ഇന്ത്യൻ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ വിദേശ മാധ്യമങ്ങളിലുമെല്ലാം പ്രചരിക്കാൻ ആരംഭിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കാലഘട്ടങ്ങളിലെല്ലാം ശാന്തിദേവി ഇന്ത്യയിൽ തന്നെ വളരെയധികം പ്രശസ്തി ആർജിച്ച ഒരു സ്ത്രീ തന്നെയായിരുന്നു. പ്രശസ്തരായ പല ഗവേഷകരും വിമർശകരും ഈ കേസ് പഠിക്കുകയുണ്ടായി. ജീവിതാവസാനം വരെ തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന ശാന്തിദേവി ഒരിക്കലും വിവാഹം കഴിച്ചില്ല. ഈ സംഭവം പ്രമേയമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒരു ചലച്ചിത്രം തന്നെ പുറത്തിറങ്ങുകയുണ്ടായി. ശാന്തിദേവിയുടെ ജീവിതം പ്രമേയമാക്കി ഒരുപാട് ഡോക്യുമെന്ററികൾ നിർമ്മിക്കപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയേഴിന് മരണപ്പെടുന്നതിന് മുൻപ് പോലും അവർ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. ഇനി ഇതെല്ലാം സത്യമാണോ? യഥാർത്ഥത്തിൽ പുനർജന്മം നടക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ശാസ്ത്രത്തിനെ ആസ്പദമാക്കി ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രലോകം ഇനിയും കൈമലർത്തുകയാണ്. ഒരുപക്ഷെ വരും കാലങ്ങളിൽ ശാസ്ത്രീയപരമായി കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചേക്കാം. പുനർജന്മത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.